പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന്റെ ആവേശ കാഴ്ചയായ കുടമാറ്റത്തിന് സാക്ഷിയായി ജനസാഗരം വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും നിറത്തിലുമുള്ള കുടകൾ പൂരപ്രേമികൾക്ക് നയനമനോഹര കാഴ്ചയൊരുക്കി അയോധ്യ രാമക്ഷേത്രം രാംലല്ല ഐഎസ്ആർഒ ഉൾപ്പെടെ കുടമാറ്റത്തിൽ ഇടം പിടിച്ചു ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കുടകളാണ് ഇരുവിഭാഗവും വാനിലുയർത്തിയത് പല നിറത്തിലും പല രൂപത്തിലുമുള്ള മികവാർന്ന കുടകൾ നിവർത്തി മത്സരിച്ചുള്ള കുടമാറ്റം ആസ്വദിക്കാൻ പതിനായിരങ്ങളാണ് എത്തിയിരിക്കുന്നത് സൂര്യാസ്തമയത്തോടെ എൽഇഡി കുടകളും പ്രത്യേക കുടകളും രംഗപ്രവേശം ചെയ്തു ആർപ്പുവിളികളോടെയാണ് പൂരപ്രേമികൾ വരവേറ്റത് അയോധ്യ ക്ഷേത്രം ആലേഖനം ചെയ്ത വർണ്ണക്കുടകൾ ശ്രദ്ധയാകർഷിച്ചു ശ്രീരാമന്റെയും ശിവന്റെയും വിഗ്രഹരൂപങ്ങളും ആനപ്പുറത്ത് ഉയർന്നു പൊങ്ങി തിരുവമ്പാടി വിഭാഗമാണ് അയോധ്യ അടക്കമുള്ള കുടകൾ ഉയർത്തിയത് ും രസകരമായ മത്സരം തന്നെയാണ് കാഴ്ചവെച്ചത് എങ്കിലും കുടമാറ്റം അവസാനിച്ചപ്പോൾ വ്യത്യസ്തതകൾ പരീക്ഷിക്കുന്നതിൽ ഒരുപടി മുന്നിൽ തിരുവമ്പാടി വിഭാഗമായിരുന്നുവെന്ന് പറയാം പൂരപ്രേമികളുടെ ആവേശമാണ് കുടമാറ്റം ഈ വർഷത്തെ കുടമാറ്റം ഗംഭീരമായി പര്യവസാനിച്ചു ഇനി വെടിക്കെട്ടിനായുള്ള കാത്തിരിപ്പിലാണ് thank <laughs> you